നമ്മുടെ firoz ഖാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള പൊന്നാംകണ്ണി ചീരയാണിത്. നമുക്കറിയാം, കേരളത്തിൽ കുറച്ച് നാളുകളായി വൈറലായി മാറിയ ഒന്നാണ് പൊന്നാംകണ്ണി ചീര. അതിശയിപ്പിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ തരുന്ന ഈ ചീര പലരും ഇന്ന് വാങ്ങിച്ച് നട്ടുപിടിപ്പിച്ച് ഉപയോഗിച്ച് വരുന്നു. എന്നാൽ ചിലർക്കെങ്കിലും അറിയാത്തൊരു കാര്യമുണ്ട്. ഒരു 25-30 വർഷം മുൻപ് നമ്മുടെയൊക്കെ വീടുകളിലും സ്പെഷ്യലി സ്കൂളുകളിലുമൊക്കെ ഒരു സാധാരണ ചെടിയായി നട്ടുപിടിപ്പിച്ചിരുന്ന ഒന്നാണ് ഈ പൊന്നാംകണ്ണി ചീര. പണ്ടുള്ള ആളുകൾ ഇതിൻ്റെ ഗുണത്തെ മനസ്സിലാക്കി ധാരാളമായിട്ട് ഉപയോഗിച്ച് വന്നിരുന്നുവെങ്കിലും പിന്നീടുള്ളവർ ഈ ഒരു ചെടിക്ക് അത്ര പ്രാധാന്യം കൊടുക്കാതെ വരികയും വീടുകളിലൊക്കെ പുതിയ പുതിയ ചെടികളും ഭക്ഷണ രീതികളുമൊക്കെ ആയതോടുകൂടി വീടുകളിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ ഈ ഒരു ചീര അപ്രത്യക്ഷമായി തുടങ്ങി. എന്നാൽ പണ്ടായാലും ഇപ്പോഴായാലും ഈ ഒരു ചീരയുടെ ഗുണങ്ങളെ മനസ്സിലാക്കി തമിഴ്നാട്ടിലൊക്കെ ഇത് വളരെ പ്രാധാന്യത്തോടു കൂടെ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു. എന്തുകൊണ്ടാണ് പൊന്നാങ്കണ്ണി ചീരയെ ഇത്ര പ്രാധാന്യത്തോടെ കാണുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗ രീതി എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം, ഒരുപാട് പേര് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിലും പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പേര് പോലെ തന്നെ കണ്ണിന് പൊന്നാണ് പൊന്നാങ്കണ്ണിച്ചീര. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ണിനെ ബാധിക്കാറുണ്ട്. കണ്ണിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നല്ലൊരു പരിഹാരമായിട്ടും കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഘടകങ്ങൾ ഈ പൊന്നാങ്കണ്ണി ചീരയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഗുണപ്രദമാണ്. ഈ ചീര 45 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ പകൽ പോലും നക്ഷത്രങ്ങളെ കാണാം എന്ന് പോലും പറയപ്പെടുന്നു. എന്തായാലും പകൽ നക്ഷത്രങ്ങളെയൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും കണ്ണിൻ്റെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ ഈ ചീര കേമൻ തന്നെ. അതുപോലെ രക്തശുദ്ധിക്കും ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ അതില്ലാതാക്കാനുമുള്ള ആയുർവേദ മരുന്നുകളിൽ പൊന്നാങ്കണ്ണി ചീരയുടെ നീര് ഉപയോഗിക്കുന്നു. കൂടാതെ പൈൽസ്, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണിത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉദര രോഗങ്ങൾക്കും മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ആഹാരമായിട്ട് ഇത് കൊടുക്കാം. അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയ്ക്കും പ്രതിരോധ ശക്തിക്കും കൂടാതെ എല്ലാത്തരം മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണിത്. ഒരു ഇലക്കറിയിൽ തന്നെ ഇത്രയും ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള മറ്റൊരു ഇലക്കറിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ചീരകളിലെ രാജാവെന്ന് ഈ കുഞ്ഞൻ ചീരയെ വിളിക്കുന്നത്. സൂക്ഷ്മ മൂലകങ്ങളുടെ കലവറയായ ഈ ചീരയെ കാൽസ്യം ചീര എന്നും അറിയപ്പെടുന്നുണ്ട്. സ്വർണ്ണ ചീരയെന്നും അക്ഷര ചീരയെന്നും ഇതിനെ അറിയപ്പെടാറുണ്ട്. ഒരു തവണ നട്ടാൽ തന്നെ നമുക്കിത് കാലാകാലം വിളവെടുക്കാം. അതുപോലെ പ്രത്യേകിച്ച് ഒരു പരിചരണവും ആവശ്യമില്ലാതെ തന്നെ ഈ ചെടിച്ചീര വളരുന്നതാണ്.
ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇത് തഴച്ച് വളരും. ഈ ചീരയുടെ ഒരു 10-20 തണ്ടുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരു 15 ദിവസം ആകുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ തണ്ട് നുള്ളി എടുത്തിട്ട് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടിത് ശാഖോപശാഖകളായിട്ട് തന്നെ നല്ല രീതിയിൽ തഴച്ച് വളരുകയും ആഴ്ചയിൽ 2 തവണ വെച്ച് കറി വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് എടുക്കുകയും ചെയ്യാം. ഈ ചീര നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒറിജിനൽ ആണെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. കാരണം ഈ ചീരയ്ക്ക് പല അപരന്മാരുമുണ്ട്. പുറത്ത് പറമ്പുകളിലൊക്കെയുള്ള ചീരയായിട്ട് നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതുമുണ്ട്, അല്ലാത്ത ചെടികളായിട്ടുമുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ചീരയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നതാണ്. ഇത് പറമ്പുകളിലൊന്നും കാണാനുള്ള ഒരു സാധ്യതയും ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളും തണ്ടും ഒക്കെ ശ്രദ്ധിച്ച് ഇത് ശരിയായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരയാണെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് വാങ്ങിക്കുമ്പോഴും ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ വിശ്വാസമുള്ള ഒരാളുടെ അടുത്ത് നിന്ന് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഫിറോസിക്കാൻ്റെയൊക്കെ അടുത്ത് നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല ഒറിജിനലായിട്ടുള്ള സാധനം തന്നെയാണ് കിട്ടുന്നത്. ഞാനും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പിന്നീട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിച്ചു. പക്ഷെ അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പലർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ് ഈ ചീര നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക, എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഗുണം കിട്ടുക എന്നൊക്കെയുള്ള കാര്യം. ഈ ചീര നമുക്ക് വേണമെങ്കിൽ വെറുതെ കഴിക്കാം, പച്ചയ്ക്ക് കഴിക്കാം. പക്ഷെ അത് നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാം, ഒരു ഹെൽത്തി ഡ്രിങ്കായിട്ട് നമുക്ക് കുടിക്കാം. അതുകൂടാതെ ഈ ചീരയുടെ ഇലകൾ എടുത്തിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാം കുടിവെള്ളമായിട്ട്. അതുപോലെ ഇത് നമുക്ക് കറി വെച്ച് കഴിക്കാം, തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ പരിപ്പിൻ്റെ കൂടെ ചാറ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു ചീര ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ചെറിയൊരു റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൊന്നാങ്കണ്ണി ചീര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകളും അതുപോലെ ഇളം തണ്ടുമാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ഇലകളും ഇളം തണ്ടും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഞാനിവിടെ ഒരു സവാളയും ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചീരയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീര ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഈ സമയം ജസ്റ്റ് ഒന്ന് വഴന്നു വരുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, തേങ്ങ ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അതിനുശേഷം മൂടി വെച്ച് ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു ചീരത്തോരൻ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ രുചിയേക്കാൾ പ്രാധാന്യം ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണം തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മളിൽ പലരുടെയും കണ്ണിൻ്റെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്കായാലും കുട്ടികൾക്കായാലും നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം നൽകുന്ന ഒരു ചീരയാണിത്. അതുപോലെ നമ്മുടെ വയറിലെ പ്രശ്നങ്ങൾ മാറ്റാനും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ചീര തന്നെയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു 2 ചുവടാണെങ്കിലും നട്ടുപിടിപ്പിക്കുക. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പൊന്നാങ്കണ്ണി ചീരയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ആയുർവേദിക് ഹെയർ ഓയിലാണ്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിലിൽ 17-ൽ പരം പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് തയ്യാറാക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അകാല നര അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.